ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോ ഹോണ്ടയുടെ പ്ലഷർ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കതിനകത്ത് പറഞ്ഞേക്കണ വർക്ക് എന്ന് പറഞ്ഞാൽ ഒന്ന് പൊല്യൂഷൻ പൊല്യൂഷൻ ടെസ്റ്റ് പാസ്സാവുന്നുണ്ടായില്ല, അപ്പോൾ പൊല്യൂഷൻ എടുക്കണം. പിന്നെ ബാക്ക് ബ്രേക്കൊന്നുമില്ല, ബ്രേക്ക് ഇല്ല വണ്ടിക്ക്. അപ്പോൾ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ ഫുള്ള് തീർന്നേക്കാണ്. അപ്പോൾ അത് ബ്രേക്ക് ലൈനർ ഒന്ന് മാറ്റിയിടണം. പിന്നെ ഫ്രണ്ടിലത്തെ ബുഷ് ബെയറിങ് എല്ലാം പോയി കിടക്കാം. അതായത് ലിങ്കിൻ്റെ ബുഷുകളൊക്കെയാണ് ഈ കാണുന്നത്, ഫുള്ള് തേയ്മാനം വന്നു പോയി. അതേപോലെ ബെയറിങ്ങിൻ്റെ സ്ലീവൊക്കെ പൊട്ടിയിട്ട് വീല് കയറി ജാമാവുന്ന സിറ്റുവേഷനിലാണ്. അപ്പം നിലവിൽ അതിൻ്റെ ഈ ബുഷൊക്കെ എന്ന് പറഞ്ഞാൽ കോപ്പർ ടൈപ്പ് ബുഷ്, അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപ താഴെ അങ്ങോട്ട് റേറ്റ് വരുന്നുണ്ട് ഇതിന്. അതിൻ്റെ ഉള്ളിൽ തന്നെ മെറ്റൽ ബുഷുകളൊക്കെ ഉണ്ട്, അത്രയും തേയ്മാനം വന്നു പോയേക്കണാണ്. അപ്പം നിലവിൽ bush, green bush, wheel bearing അത്രയും ഭാഗ്യം മാറ്റി കയറ്റി കഴിയുമ്പോൾ ഫ്രണ്ടിലത്തെ ആ വലിയ ഇളക്കം കാര്യങ്ങൾ മാറിക്കോളും. പിന്നെ ഹാൻഡിലിൻ്റെ ബെയറിംഗ് ഉണ്ട്, കോൺസെപ്റ്റ് കംപ്ലൈൻ്റ് ഉണ്ട്, അതിൻ്റെ ഷെയ്ക്ക് ഉണ്ട്. പക്ഷെ അത് നമ്മൾ മാറ്റണമെന്ന് വെച്ചാൽ നമുക്കത് ഇത്ര എക്സ്പെൻസ്, ഏകദേശം ഒരു ആയിരം രൂപ താഴെ നമുക്കതിൻ്റെ പാർട്സും ലേബറും എല്ലാം കൂടി വരും. അപ്പോൾ തൽക്കാലം അത് ചെയ്യുന്നില്ല. ബാക്കിയത്തെ വർക്കുകൾ അത്യാവശ്യം വേണ്ട വർക്കുകൾ മെയിനായിട്ട് നമ്മളത് ചെയ്ത് വിടുന്നുണ്ട്. അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അതേപോലെ തന്നെ പൊല്യൂഷൻ ടെസ്റ്റും കൂടി നടത്തി വിടുന്നുണ്ട് കേട്ടോ, സർട്ടിഫിക്കറ്റ് അടക്കം എടുത്ത് വിടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വർക്ക് ഇന്ന് വൈകിട്ട് കംപ്ലീറ്റ് ആവും. നാളെ രാവിലെ വണ്ടി എടുക്കാവുന്ന രീതിയിലേക്ക് സെറ്റ് ആക്കിയിട്ടുണ്ട്. നാളെ ഒരു ഒമ്പതരയ്ക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും പോരെ, വണ്ടി എടുക്കാവുന്ന കണ്ടീഷനിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ.